ദൈവിക പദ്ധതിയുള്ള നിങ്ങളോട് പിശാച് പോരാടുന്ന ഒരു രീതിയാണ് മാനസികമായി നിങ്ങളെ തളർത്തിക്കളയുക, നിങ്ങളുടെ ധൈര്യം ക്ഷയിപ്പിച്ച് കളയുക, ദുർവർത്തമാനങ്ങൾ, നിരാശപ്പെടുത്തുന്ന വാക്കുകൾ പല മേഖലകളിൽ നിന്നും എഴുന്നേറ്റ് വരിക. ഇത് പിശാചിൻ്റെ വലിയൊരു തന്ത്രമാണ്. പക്ഷേ പിശാച് ഏതൊക്കെ തന്ത്രം ദൈവിക പദ്ധതിയുള്ളവന് വിരോധമായി എഴുന്നേൽപ്പിച്ചാലും ഉയർത്തിക്കൊണ്ടുവന്നാലും ദൈവത്തിൻ്റെ ശബ്ദം, ശക്തിയുള്ള വചനം തൻ്റെ ദാസന്മാർക്ക് നൽകി ദൈവം അവരെ ഉറപ്പിച്ചു നിർത്തും. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ തൻ്റെ വചനത്താൽ ധൈര്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. എവിടെയൊക്കെ നിങ്ങൾക്കെതിരെ ഭീഷണികളുമായി, എവിടെയൊക്കെ നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ ഭാവിക്കെതിരെ, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്കെതിരെ പിശാച് ഭയപ്പെടുത്തുന്ന വാക്കുകളോ അല്ലെങ്കിൽ അതിനുള്ള ഒരുക്കങ്ങളോ പദ്ധതികളോ ഒക്കെ ആവിഷ്കരിച്ചാലും ദൈവം നിങ്ങളെ വിട്ടുകൊടുക്കില്ല. ദൈവത്തിൻ്റെ ശബ്ദം തന്ന്, ദൈവത്തിൻ്റെ വാക്ക് തന്ന്, വചനം തന്ന് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. പിശാചിനെതിരെ പോരാടുവാൻ ദൈവം നിങ്ങൾക്ക് കരുത്ത് തരും. നിങ്ങൾ ശത്രുവിനെ ജയിക്കും. ഹല്ലേലൂയ. ഈ നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നെഹമ്യാവ് യെരൂശലേമിൻ്റെ മതിൽ പണിതുകൊണ്ടിരിക്കുന്ന ആ പണി സമയമായപ്പോൾ സൻബല്ലത്തും തോബിയാവും ദീർഘനാളായിട്ട് അവിടെ കുടിപാർത്തിരുന്ന അധികാരം നടത്തിയ സൻബല്ലത്ത്, തോബിയാവ് തുടങ്ങിയ ആളുകൾ നെഹമ്യാവിനെ പരിഹസിച്ചു. പലതവണ പരിഹസിച്ചിട്ട് കാര്യങ്ങൾ നടന്നില്ല. നെഹമ്യാവ് പിന്മാറിയില്ല. പ്രാർത്ഥനയോടുകൂടി പണി ആരംഭിക്കുകയാണ്. പിന്നീട് നയത്തിൽ അവനെ അവൻ്റെ പദ്ധതികൾ അല്ലെങ്കിൽ നെഹമ്യാവിൻ്റെ അവൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യത്തിൽ നിന്ന് പിൻഗമ മാറ്റാൻ വേണ്ടി ഒരുപാട് നയങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളും കൂടാം എന്ന് പറഞ്ഞുകൊണ്ട് ട്രാപ്പ് ഉണ്ടാക്കുകയാണ്. അവിടെയും നെഹമ്യാവ് വീണില്ല. എന്നാൽ മൂന്നാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നെഹമ്യാവിനെ കൊല്ലുവാനായിട്ട് ഭീതിപ്പെടുത്തുവാൻ നോക്കുകയാണ്. നിന്നെ കൊല്ലുക, ലാസ്റ്റ് പറഞ്ഞ് ലാസ്റ്റത്തെ ഒരു അടവ് അടവാണ്, നിന്നെ കൊല്ലും. അപ്പൊ ഈ വാർത്ത ഒരു മനുഷ്യനിലൂടെ നെഹമ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ ഈ സംഭവം എഴുതിയിട്ടുണ്ട്. ശെമയ്യാവിലൂടെ ശെമയ്യാവിന് കൂലി കൊടുത്തിട്ട് അവരെ കൊണ്ട് പ്രവചിപ്പിക്കുകയാണ്, നിന്നെ സൻബല്ലത്ത് തോബിയാവൊക്കെ കൊല്ലുവാൻ വരുന്നു, അതുകൊണ്ട് നീ തൽക്കാലത്തേക്ക് മന്ദിരത്തിലേക്ക് പോയി ഒളിച്ചോളുക. അപ്പൊ ഈ സമയത്ത് ഭയപ്പെടുത്താൻ നോക്കിയതാണ്. ആ ഭയപ്പെടുത്തുമ്പോൾ നെഹമ്യാവ് അവരുദ്ദേശിച്ച കാര്യം ഇതാണ്, നെഹമ്യാവിനെ ഭയപ്പെടുത്തുക, മന്ദിരത്തിലേക്ക് പോവുക, അപ്പോൾ ധൈര്യം ക്ഷയിക്കും, അപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയം വരും. അതുകൊണ്ട് ഭയപ്പെടുത്താൻ നോക്കി. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവനെ സഹായിച്ചു, ധൈര്യപ്പെടുത്തി. അവന് പറഞ്ഞ വാക്ക് പതിനൊന്നാമത്തെ വാക്യം വായിക്കണം. നെഹമ്യാവിൻ്റെ പുസ്തകം ആറിൻ്റെ പതിനൊന്ന്. അതിന് ഞാൻ, എന്നെ പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ? എന്നെ പോലെയുള്ള ഒരുത്തൻ ജീവരക്ഷയ്ക്കായി മന്ദിരത്തിലേക്ക് പോകുമോ? ഞാൻ പോവുകയില്ല.
ദൈവം അവനെ അയച്ചിട്ടില്ല. തോബിയാവും സൻബലത്തും അവന് കൂലി കൊടുത്തിരുന്നുകൊണ്ട് അവൻ എനിക്ക് വിരോധമായി പ്രവചനം പറഞ്ഞതേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഹല്ലേലൂയ. നോക്കിക്കോണം, കൂലി കൊടുത്ത് പ്രവചിപ്പിക്കുകയാണ് മാനസികമായി തളർത്താൻ. ഓടിക്കൂ, നീ മന്ദിരത്തിലേക്ക് ഓടിക്കൂ. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളെ ധൈര്യപ്പെടുത്താൻ വേണ്ടിയാണ്. അല്ല, അത് ഭയപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ അവന് മനസ്സിനകത്ത് ഇവരെ ഭയപ്പെടുക. കൊല്ലാൻ വരുമെന്ന് പറഞ്ഞാൽ ഓടുക എന്നുള്ളതാ അല്ലേ? ആരെങ്കിലും കൊല്ലാൻ വരുമ്പോൾ ഓടുകയല്ലേ? പക്ഷേ അവൻ പറയുകയാണ്, ഇല്ല, ദൈവം എന്നോട് കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആരും എന്നെ കൊല്ലില്ല, ആർക്കും എന്നെ കൊല്ലാൻ പറ്റില്ല. ഹല്ലേലൂയ. നെഹമ്യാവിനെ അറിയാവുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ദൈവമാണ് എന്നെ അയച്ചതെങ്കിൽ ഈ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം എന്നെ നിർത്തിക്കോളും. ദൈവത്തിനിപ്പം ഭയപ്പെട്ട് ഞാൻ ഓടേണ്ട ആവശ്യമില്ല. ഇനി അല്ല, ദൈവത്തിൻ്റെ കൈ എനിക്ക് പ്രതികൂലമാണെങ്കിൽ ഞാൻ ഓടിയാലും മന്ദിരത്തിൽ ഒളിച്ചാലും എനിക്ക് അവിടെ ഉപദ്രവം തന്നെ നേരിടും. അപ്പൊ രണ്ടായാലും ഞാൻ ഓടാൻ തയ്യാറല്ല, ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ നിൽക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ സന്ദേശം എന്താ തരുന്നറിയാമോ? നിങ്ങൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ടവരും ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നിൽക്കാൻ തീരുമാനിച്ചവരും ദൈവത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്നവരുമാണെങ്കിൽ നിങ്ങളെ ഭീതിപ്പെടുത്തി ഓടിച്ചു കളയുവാൻ, നിങ്ങളെ ഭയപ്പെടുത്തി ആ പല ദൈവിക കാര്യങ്ങളും ചെയ്യാതിരിക്കാൻ നിങ്ങളെ പുറകോട്ട് പിടിക്കാൻ നോക്കിയാലും കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവം എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ചെയ്യുമെന്ന് പറയണം. ആമേൻ. ഭീതിപ്പെട്ടും ഭയപ്പെട്ടും ഒക്കെ പിന്മാറുന്നവരെ കർത്താവിന് വേണ്ട. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവനെ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ഭയപ്പെടുത്താൻ നോക്കുമ്പോൾ ഓടാൻ നിൽക്കണ്ട, ഓടിയാൽ രക്ഷപ്പെടില്ല. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ കൈ എനിക്ക് പ്രതികൂലമാണെങ്കിൽ ഞാൻ ഓടിയാൽ എവിടെ വെച്ചെങ്കിലും എന്നെ ആക്രമിക്കും. എന്നാൽ ദൈവം എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കത്തുമില്ല. അപ്പം ഞാൻ ഓടുന്നില്ല, ദൈവം പറഞ്ഞിടത്ത് തന്നെ നിൽക്കും. ഹല്ലേലൂയ. അതൊരു ധീരമായ തീരുമാനമായിരുന്നു. ആ തീരുമാനം കഴിഞ്ഞപ്പോൾ അത്ഭുതം പ്രവർത്തിച്ചു. നെഹമ്യാവിനെ ദൈവം ശക്തമായിട്ട് ഉപയോഗിച്ചു. മതിൽ പണി പൂർത്തീകരിച്ചു. രണ്ട് മാസം പോലും എടുത്തില്ല. ഹല്ലേലൂയ. തൊണ്ണൂറ് വർഷം തൊണ്ണൂറ് വർഷത്തിലധികം മുടങ്ങിക്കിടന്ന പണി രണ്ട് മാസം കൊണ്ട് പൂർത്തീകരിച്ചു. പ്രിയമുള്ളവരെ, എനിക്കറിയില്ല, പരിശുദ്ധാത്മാവ് ഈ ദൂത് തരുമ്പോൾ ഏതൊക്കെ മേഖലകളിൽ പണി മുടങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ഭയം കയറുക, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയില്ല, എല്ലാ മേഖലയിൽ നിന്നും അറ്റാക്ക് ഉണ്ടാകും എന്നൊക്കെ ചിന്തിപ്പിച്ച് പിശാച് മനസ്സ് പഠിപ്പിച്ചവര് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കില്ല. ഉറച്ചു വിശ്വസിച്ചു. യെശയ്യാ പ്രവാചകൻ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനേഴാം വാക്യമാണ്.
നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. ഹല്ലേലൂയ, ആമേൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കുകയില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ. യുദ്ധങ്ങളൊക്കെ നടക്കും, പ്രതിസന്ധികളൊക്കെ വരും പല മേഖലയെ കൂടെ, പക്ഷെ ജയിക്കുവാൻ സമ്മതിക്കില്ല. ആമേൻ. ദൈവം നമ്മോട് കൂടെ ഉണ്ട്. രക്ഷിക്കുവാനും വിടുവിക്കുവാനും കഴിയുന്നവൻ നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. മോശ ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നടത്തിക്കൊണ്ട് വരികയാണ്. മിസ്രയീമിലെ സകല മന്ത്രവാദവും ആഭിചാരവും എല്ലാം വെട്ടിയിട്ടാണ് ഫറവോന്റെ മുഴുവൻ, എന്താ പറയുന്നത്, ഈജിപ്തിൻ്റെ മുഴുവൻ കരുത്തും തകർത്ത് കളഞ്ഞുകൊണ്ടാണ് ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ ദൈവം മോശ മുഖാന്തരം കൊണ്ടുവരുന്നത്. പക്ഷെ കനാൻ ദേശം എന്ന് പറയുന്ന മറ്റൊരു ദേശം, ഫലഭൂയിഷ്ഠമായ ദേശം, അവിടേക്ക് പ്രവേശിക്കുമ്പോൾ യോശുവയേ ഉള്ളൂ, മോശയില്ല. മോശ മരിച്ചു. അവിടെ വരുമ്പോൾ എന്ത് യോശുവ എന്ത് ചെയ്യും? യോശുവ ഈജിപ്തിൽ അത്ഭുതം ചെയ്ത ആളല്ല, ഈജിപ്തിൽ മോശയുടെ കൂടെ നിന്ന ആളല്ല യോശുവ. അതുകൊണ്ട് യോശുവ കനാനിലേക്ക് വരിക, യുദ്ധം യുദ്ധങ്ങൾ നടക്കാൻ പോകുകയാണ്. തന്നെയല്ല, വളരെ കാലങ്ങളായി നിൽക്കുന്ന ആഭിചാരങ്ങളും മന്ത്രവാദങ്ങളും വിഗ്രഹാരാധനകളും മിഥ്യാമൂർത്തി ശക്തികളും എല്ലാം നിലനിൽക്കുന്ന ആ പ്രദേശത്ത് എങ്ങനെ ദേശം പിടിച്ചടക്കും? യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം ദൈവം പറയുകയാണ്, ഞാൻ ഏ നിന്നോട് കൂടെ ഇരിക്കും, എൻ്റെ ന്യായപ്രമാണത്തിലെ കൽപ്പനകൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് മാറരുത്, വചനം മാറരുത്, നീ അവരെ ഭയപ്പെടരുത്. ഹല്ലേലൂയ. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഏ നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ നീ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. മോശയോട് കൂടി ഇരുന്നതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ നിനക്ക് നേരെ നിൽക്കുകയില്ല. ആമേൻ. നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം എന്ന് പറഞ്ഞാൽ നീ ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, യുദ്ധങ്ങളെ ഞാൻ ചെയ്യും. ഹല്ലേലൂയ. നിങ്ങൾ ഒറ്റയ്ക്കായി പോയോ? ഭവനത്തിൽ നിന്ന് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ ഇറങ്ങി തിരിച്ചു, അല്ലെങ്കിൽ ഈ ആത്മീയ കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ. പലരും അറിയാവുന്ന സത്യത്തെ മറ്റുള്ളവരുടെ എന്താ പറയുന്ന ഫോഴ്സ് കൊണ്ടും മറ്റുള്ളവരുടെ സമ്മർദ്ദം കൊണ്ടൊക്കെ കള്ളസാക്ഷ്യം പറഞ്ഞ് പലരും മാറിപ്പോയി. പക്ഷേ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിലും സത്യത്തിന് വേണ്ടി നിന്നു, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം കൂടെ ഇരിക്കും. ഹല്ലേലൂയ, ആമേൻ. എല്ലാവരും കൈവിട്ടാലും ആ കർത്താവ് നമ്മളെ കൈവിടത്തില്ല. യോശുവയോട് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കേ, നീ പുറകോട്ട് നോക്കണ്ട, യുദ്ധങ്ങൾ ചെയ്യുവാൻ ഞാൻ നിന്നെ സഹായിക്കും. ഹല്ലേലൂയ. നീ ജയിക്കും. അപ്പോസ്തലനായ പൗലോസ് തന്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ഒരുപാട് വെല്ലുവിളികളാണ് യഹൂദന്മാരിൽ നിന്ന് നേരിട്ടത്. ഒരു കാലത്ത് യഹൂദന്മാർക്ക് ഏറ്റവും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത വ്യക്തിയായിരുന്നു ശൗൽ അല്ലെങ്കിൽ പൗലോസ്. പിന്നീട് അവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോൾ, യേശുവിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പൗലോസിനെ പീഡിപ്പിക്കാനായി യഹൂദന്മാർ എഴുന്നേൽക്കുകയാണ്. കൊരിന്തെന്ന് പറയുന്ന യഹൂദന്മാരുടെ പ്രധാനപ്പെട്ട സിനഗോഗ്, അവിടുത്തെ പ്രസംഗം കഴിഞ്ഞപ്പോൾ കൊരിന്തിൽ വെച്ച് പൗലോസിനെ കൊല്ലുവാനായി ആളുകൾ നോക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടാം അധ്യായത്തിൽ അന്ന് ആ ദിവസം പൗലോസിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി, വെളിയിലൊരു പ്രാർത്ഥനാ യോഗം നടത്തി. എന്നാൽ അവനെ കൊല്ലുവാനായി പദ്ധതി ഉണ്ടാക്കിയപ്പോൾ അർദ്ധരാത്രി ദൈവത്തിൻ്റെ ദൂതൻ വന്ന് കർത്താവിൻ്റെ ദൂതൻ പൗലോസിനോട് പറഞ്ഞ വാക്യം പതിനെട്ടാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടിൻ്റെ ഒൻപതിലുണ്ട്. രാത്രിയിൽ കർത്താവിൻ്റെ ദൂതൻ പൗലോസിനോട്, പൗലോസെ, നീ ഭയപ്പെടണ്ട, നീ ധൈര്യമായി പ്രസംഗിക്ക, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷം ചെയ്യുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്, ധൈര്യമായി പ്രസംഗിക്ക, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. മതിയല്ലോ. അങ്ങനെ ഒരു വാക്ക് കർത്താവ് പറയുന്നുണ്ടെങ്കിൽ പിന്നെ ആരാ നമുക്ക് ദോഷം ചെയ്ത്? ഏ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ മുപ്പത് മുതലുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ആമേൻ. ദൈവത്തിൻ്റെ മക്കളെ, കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ എല്ലാവരും പ്രതികൂലമാകും, പക്ഷെ ദൈവം അനുകൂലമാണ്. അതുപോലെ അതുപോലെ ചിലർ പറയും, മറ്റുള്ളവരൊക്കെ എങ്ങനെയാണ് നമ്മൾ പിണക്കുന്നേ, അതും വേണം ഇതും വേണം. അല്ല, ആദ്യം ചിന്തിക്കേണ്ടത് കർത്താവ് യേശു പറഞ്ഞില്ലേ, ആരെ ഭയപ്പെടണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ദേഹത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടണ്ട, മനുഷ്യനെ ഭയപ്പെടണ്ട, ഉപദ്രവിക്കുന്നതിനെ ഭയപ്പെടണ്ട. ദേഹത്തെ കൊന്നിട്ട് ദേഹിയെയും ആത്മാവിനെയും നരകത്തിൽ തള്ളിയിടുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടണം. ഹല്ലേലൂയ. ആരെയാ ഭയപ്പെടേണ്ടത്? ആമേൻ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ, ദൈവം നമ്മളെ നമ്മെ ശക്തീകരിക്കുവാൻ, നമ്മെ ബലപ്പെടുത്തുവാൻ നമ്മളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ധൈര്യം. ഹല്ലേലൂയ. ഒന്ന് ശമൂവേൽ മുപ്പതാം അധ്യായം ആറാം വാക്യത്തിൽ ദാവീദിനെ കല്ലെറിയാനായിട്ട് തൻ്റെ കൂടെയുള്ളവരൊക്കെ ശ്രമിച്ചപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നു, കാരണം അമാലേക്കർ വന്നിട്ട് സിക്ലാഗ് പിടിച്ചെടുത്ത് ആ ദാവീദിൻ്റെ ഭാര്യ, അവരുടെ കൂടെയുള്ള സൈനികരുടെ ഭാര്യമാരെയൊക്കെ അപഹരിച്ചുകൊണ്ട് പോവുക, കുഞ്ഞുങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം പറഞ്ഞു, നിൻ്റെ കൂടെ ഞങ്ങൾ വന്ന് യുദ്ധത്തിന് വന്നുകൊണ്ടാണ് ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും നഷ്ടമായത്, അതുകൊണ്ട് നീ ഒറ്റ ഒരുത്തൻ കാരണം ഇതെല്ലാം സംഭവിച്ചെന്ന് പറഞ്ഞ് ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരവനെ കല്ലെറിയാൻ തുടങ്ങിയപ്പോൾ ദാവീദ് അവിടെ എഴുതിയിരിക്കുന്നു, ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. ഹല്ലേലൂയ. അവനും കരഞ്ഞവരെ കൊടുത്ത് നിന്നവനാ, അവനും കരഞ്ഞു, അവനും നഷ്ടമുണ്ടായി, പക്ഷെ അതൊന്നും ബാക്കിയുള്ളവർ കാര്യമാക്കുന്നില്ല, കല്ലെറിയാൻ നടക്കുക. പക്ഷേ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. കർത്താവ് പറഞ്ഞു, ഈ അമാലേക്യരെ നീ പിന്തുടരുക. ഹല്ലേലൂയ, ആമേൻ. അവനെ എന്തൊക്കെ നഷ്ടമായോ അതെല്ലാം തിരിച്ചു പിടിക്കുവാനിടയായി. പ്രിയമുള്ളവരെ, ദൈവത്തിൽ ധൈര്യപ്പെടുക. കർത്താവ് കൂടെയുണ്ട്. അവൻ കൂടെ ഉണ്ടെങ്കിൽ വിജയം നമുക്ക് ഒപ്പമാണ്, പരാജയപ്പെടുകയില്ല. ശത്രു എത്ര പ്രബലനാണെങ്കിലും ഏതെല്ലാം തന്ത്രമുണ്ടെങ്കിലും നമ്മുടെ കൂടെ ദൈവമുണ്ട്. നമ്മുടെ യുദ്ധങ്ങളെ ചെയ്യുവാൻ യഹോവ നമ്മുടെ കൂടെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. എന്നെപ്പോലെ ഒരുവൻ ഓടിപ്പോകുമോ? വേണ്ട, ഉറച്ചു നിൽക്കുക, ഉറച്ചു നിൽക്കുക. കർത്താവ് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല.
പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്നത്തെ സന്ദേശം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഞങ്ങളെ ഭയപ്പെടുത്തുന്ന, ആകുലപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന പല പ്രശ്നങ്ങളും നിരാശപ്പെടുത്തുന്ന വാക്കുകളും പല മനുഷ്യരിൽ നിന്നൊക്കെ ഞങ്ങൾ കേൾക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസം കുറഞ്ഞു പോകാറുണ്ട്. ഞങ്ങളിനി മുന്നോട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കർത്താവെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയോ പിന്തിരിഞ്ഞ് നടക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഓടിപ്പോകാതെ, ഭയപ്പെട്ടോടാതെ കർത്താവിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ, മുന്നോട്ട് തന്നെ മുന്നോട്ട് തന്നെ കർത്താവെ പോകുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവന്നിരിക്കുന്ന സകല കർത്താവെ ഭീതികളും ഭീഷണികളും എല്ലാം മാറിപ്പോകട്ടെ. ശത്രുവിൻ്റെ സകല ഗൂഢതന്ത്രങ്ങളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ കരം നിന്റെ മക്കളെ ധൈര്യപ്പെടുത്തി യോശുവയുടെ കൂടെ ഇരുന്നത് പോലെ, പൗലോസിനോട് കൂടെ ഇരുന്നത് പോലെ, നെഹമ്യാവിനോട് കൂടെ ഇരുന്നത് പോലെ, ദാവീദിനോട് കൂടെ ഇരുന്നത് പോലെ, ആമേൻ, അവിടുത്തെ ശക്തിയുള്ള കരം ഈ മക്കളെ കർത്താവെ നയിക്കണം. വലിയൊരു ജയത്തിനായി ഏൽപ്പിക്കുന്നു. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ കൊണ്ട് വലിയൊരു ജയം കരുതിയിട്ടുണ്ട്. പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. കൂടെ പോരുക കർത്താവ്. ആമേൻ. ഞാൻ പറയാം, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ കർത്താവ് കൂടെ പോരും കേട്ടോ. ആമേൻ. ധൈര്യമായിട്ടിരിക്കുക. God bless you. Have a wonderful day.